ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വ്യസനാധിക്യത്താൽ വെളിവറ്റവളെ പോലെയായ വൈദേഹിയെ ദീർഘബാഹുക്കളാൽ ഗാഢമായി ആലിംഗനം ചെയ്ത രഘുനന്ദനൻ ആശ്വസിപ്പിച്ച് സസ്മിതം അരുളി ചെയ്തു. ദേവിയോട് കൂടാത്ത സ്വർഗം പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഭയം എന്നത് എന്താണെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ സ്വയംഭൂവായ ദേവന് അങ്ങനെയൊന്നുണ്ടോ? ദേവിയെ പരിരക്ഷിക്കുവാനുള്ള കഴിവ് എവിടെയും എപ്പോഴും എനിക്കുണ്ട്. എന്നാൽ ഹൃദയഗതി എന്താണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് വനാഗമനത്തിന് മുടക്കം പറഞ്ഞത്. എന്നോടൊത്ത് കാനന ജീവിതം നയിക്കുവാൻ കൂടിയാണ് ഭവതി ജനിച്ചിട്ടുള്ളത് തന്നെ. ധീരനായൊരു പുരുഷന് സത് യശസ് എന്നതുപോലെയാണ് ദേവി എനിക്ക്. സീതയെ കൂടാതെ രാമനുണ്ടോ? അങ്ങനെയൊന്ന് സ്മരിക്കുവാൻ കൂടി ആർക്കു കഴിയും? ശ്രേഷ്ഠന്മാരായ പൂർവികർ ചെയ്തു പോന്ന ധർമ്മത്തെ ഹേ സുന്ദരീരത്നമേ ഞാൻ സ്വീകരിക്കുന്നു. വൈദേഹി, സൂര്യന് തീക്ഷ്ണരശ്മികളെ ഉപേക്ഷിക്കുവാൻ സാധിക്കുമോ? സീതയെ പിതൃനിർദ്ദേശം എന്ന ദണ്ഡകാരണ്യത്തിലേക്ക് കൊണ്ടുപോകാതെ ഇരിക്കയില്ല. അച്ഛനമ്മമാരുടെ ആജ്ഞ അനുസരിക്കുകയാണ് ഏതൊരാത്മജന്റെയും പ്രധാന ധർമ്മം. ഈശ്വരൻ അദൃശ്യനാണ്. മാതാവ്, പിതാവ്, ഗുരു ഇവർ പ്രത്യക്ഷത്തിലുള്ളവർ. പ്രത്യക്ഷ ദൈവങ്ങളെ ആദ്യം പൂജിച്ചതിനു ശേഷമേ മറ്റൊന്ന് ചെയ്യേണ്ടൂ. മൂന്ന് ലോകങ്ങൾക്ക് തുല്യമാണവർ. അവർക്ക് തുല്യം പരിശുദ്ധമായിട്ടുള്ളത് ഇന്നുവരെ യാതൊന്നും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുന്നതുമല്ല. സത്യത്തിൽ അടിപതറാതെയുള്ള നിൽപ്പ്, ദാനമാനാദികളിൽ അചഞ്ചല മനസ്ഥിതി, യഥേഷ്ടം ദക്ഷിണാദികൾ കൊടുത്ത് വിധിയനുസരിച്ചു ചെയ്യുന്ന യാഗം ഇതെല്ലാം പിതൃനിർദ്ദേശം അനുസരിക്കുന്നതിനു തുല്യമല്ല. ദേവി, വിജ്ഞാനം, ധനധാന്യങ്ങൾ, ഉത്തമപുത്രന്മാർ, സ്വർഗം എന്നിവയെല്ലാം ഗുരു ശുശ്രൂഷ കൊണ്ട് സ്വായത്തമാക്കാം. ദേവഗന്ധർവാലംകൃതമായ അമരലോകം, സാക്ഷാൽ ബ്രഹ്മലോകം ഇവ സിദ്ധിക്കണമെങ്കിൽ ഏകാഗ്രതയോടെ ഭജിക്കേണ്ടത് സത്യധർമ്മങ്ങളെയാണ്. അതാണ് പിതാവും മാതാവും. ദേവി, സത്യത്തിലും ധർമ്മത്തിലും പദമൂന്നി ഉറച്ചു നിൽക്കുന്ന അച്ഛൻ്റെ കൽപ്പന അനുഷ്ഠിക്കുവാൻ അല്പം പോലും സംശയം എനിക്കില്ല. സനാതനമായ ആ ധർമ്മത്തെ അനുസരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതും. വൻ ഭയമേകുന്ന കൊടുംകാട്ടിലേക്ക് ലോലഗാത്രിയായ ദേവിയെ കൊണ്ടുപോകുവാൻ ഞാൻ അല്പം മടിച്ചു. പക്ഷേ ഭവതി അതിന്ന് തീർപ്പ് കൽപ്പിച്ചു കഴിഞ്ഞു. ഘോരാരണ്യത്തിൽ എൻ്റെ സഹധർമ്മിണിയായി വസിച്ച് ജനകവംശത്തിനും രഘുവംശത്തിനും അനശ്വര യശസ് ഏകുവാൻ ഉറച്ച സീതയെ ഞാൻ അനുവദിക്കുന്നു. എന്നോടൊന്നിച്ച് പോരുക. കാമിനീരത്നമേ, ധാർമ്മിക ജീവിതത്തിൽ മനസ്സുറപ്പിച്ച ദേവി വനവാഴ്ചയ്ക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ഉടനടി ചെയ്യൂ. ഭവതിയോട് കൂടാത്തൊരു സ്വർഗവും എനിക്ക് വേണ്ട. ഉത്തമ ബ്രാഹ്മണർക്ക് രത്നാദികൾ ദാനമേകൂ. ഭിക്ഷക്കാർക്ക് മൃഷ്ടാന്നം കൊടുക്കൂ. അർഹരായവർക്ക് യഥേഷ്ടം വേണ്ടത് കൊടുക്കുവാൻ താമസിക്കരുത്. അമൂല്യങ്ങളായ ആഭരണങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ, നല്ല കളിക്കോപ്പുകൾ, എൻ്റെ പള്ളിമഞ്ചങ്ങൾ, വാഹനങ്ങൾ തുടങ്ങിയവയെല്ലാം വിപ്രശ്രേഷ്ഠന്മാർക്ക് കൊടുത്തതിനു ശേഷം ദേവിയുടെ ഭൃത്യന്മാർക്ക് സമ്മാനിക്കൂ.
തൻ്റെ അനുഗമനം പ്രിയതമന് ഇഷ്ടമായെന്നറിഞ്ഞ സീതാദേവി ആ നിർദ്ദേശമനുസരിച്ച് ദാനം ചെയ്യുവാൻ ഒരുങ്ങി. ശ്രീരാമചന്ദ്രന്റെ വാക്കുകൾ ഹൃദയത്തിൽ ഒതുങ്ങാത്ത ആനന്ദമാണ് ദേവിക്ക് ഉണ്ടാക്കിയത്. അതിയശസ്സാർജിച്ച ആ സുന്ദരീരത്നം ധാർമ്മിക വര്യന്മാർക്ക് രത്നദാനാദികൾ ദാനം ചെയ്യുവാൻ ഒരുങ്ങി. സത്കീർത്തിയാർന്ന ലക്ഷ്മണകുമാരൻ ഈ സംഭാഷണം കേട്ടുകൊണ്ട് അവിടെയെത്തി. വീരവീരനായ സൗമിത്രിക്ക് ദുഃഖം ഒതുക്കുവാൻ തീരെ സാധിച്ചില്ല. കണ്ണുനീർ കുടുകുടെ വാർത്ത് ജ്യേഷ്ഠന്റെ പാദങ്ങൾ കെട്ടിപ്പിടിച്ച് ശ്രീ സീതാരാമന്മാരോട് ദീനസ്വരത്തിൽ, ജ്യേഷ്ഠ, ആനകളും മാനുകളും നിറഞ്ഞ വനത്തിലേക്ക് അവിടുന്ന് പോകുവാൻ നിശ്ചയിച്ചുവല്ലോ. എന്നാൽ കുലയേറ്റിയ വില്ലും നിശിത ശരവുമെടുത്ത് ഈ അനുജൻ മുമ്പിൽ നടക്കാം. പക്ഷി മൃഗപൂർണമായ കാനനങ്ങളിൽ കൽപ്പിച്ചുകൊണ്ട് അടിയന്റെ പിന്നാലെ സസുഖം എഴുന്നള്ളാം. സ്വർഗലോകം ഏറുന്നതോ അമരത്വമോ മൂന്ന് ലോകങ്ങളിലും ഉള്ള ഐശ്വര്യമോ യാതൊന്നും എനിക്ക് ആവശ്യമില്ല. എൻ്റെ ജ്യേഷ്ഠൻ്റെ ഒന്നിച്ച് താമസിച്ച് പാദശുശ്രൂഷ ഒന്നുകൊണ്ട് മാത്രമേ ഈ അനുജൻ സംതൃപ്തനാകൂ. ദണ്ഡകാരണ്യവാസത്തിന് തീർപ്പു ചെയ്ത ലക്ഷ്മണന്റെ വാക്കുകൾ കേട്ട ശ്രീരാമചന്ദ്രൻ ആ സാഹസത്തിൽ നിന്ന് അനുജനെ പിന്തിരിപ്പിക്കുവാൻ സാന്ത്വനമോതുവാൻ തുടങ്ങിയപ്പോൾ, പ്രഭോ, എന്നുമെന്നും ജ്യേഷ്ഠന്റെ ഒന്നിച്ച് താമസിക്കുവാനുള്ള അനുവാദം തന്നിട്ടുണ്ടല്ലോ. അവിടുത്തെ ഒന്നിച്ച് വരുവാൻ ആഗ്രഹിക്കുന്ന എന്നെ തടുക്കുവാനുള്ള കാരണം ഒട്ടും മനസ്സിലാകുന്നില്ല. തന്നെ മുമ്പിൽ നടന്ന് വഴി കാണിക്കുവാൻ മുതിർന്നവനും മഹാവീരനുമായ അനുജനോട് അതിതേജസ്വിയായ ശ്രീരാമദേവൻ അരുളി ചെയ്തു, ലക്ഷ്മണ, ഉത്തമ സ്നേഹസമ്പന്നൻ, ധാർമ്മിക കാര്യങ്ങളിൽ സുസ്ഥിരൻ, അതിധീരൻ, സന്മാർഗത്തിൽ സഞ്ചരിക്കുന്നവൻ, പ്രാണാധിക പ്രിയൻ, ഏതൊന്നും അനുസരിക്കുവാൻ സന്നദ്ധൻ, സർവോപരി യഥാർത്ഥ ചങ്ങാതി, ഈ നിലയിലെല്ലാം പെരുമാറുന്ന നീ എൻ്റെ കൂടെ പോന്നാൽ കൗസല്യദേവിയെയും യശസ്വിയായ സുമിത്രാദേവിയെയും കാത്തുരക്ഷിക്കുവാൻ ആരാണുള്ളത്? അമ്മമാരുടെ ആഗ്രഹങ്ങൾ കാർമേഘം പോലെ വർഷിച്ച് സംതൃപ്തനാക്കിയിരുന്ന മഹാരാജാവ് കാമപാശക്കുടക്കിൽ പെട്ടിരിക്കുകയാണ്. അശ്വപതി നൃപതിയുടെ നന്ദിനിയായ കൈകേയി മാതാവ് അയോധ്യ രാജ്യം നേടിക്കഴിഞ്ഞാൽ ദുഃഖിതകളായ സപത്നിമാർക്ക് എന്തെങ്കിലും നന്മ ചെയ്യുമോ? അഴലാഴിയിൽ മുങ്ങിപ്പൊങ്ങുന്ന അമ്മമാരെ ഓർക്കാത്തതെന്താണ്? സ്വന്തം മാതാവിൻ്റെ കീഴിൽ ഇരുന്ന് രാജ്യപരിപാലനം ചെയ്യുന്ന ഭരതന്റെ അനുവാദത്തോടെയോ സ്വയമായോ നിന്റെ അമ്മയെയും വലിയമ്മയെയും രക്ഷിക്കുക. ഇങ്ങനെ ചെയ്യുന്നതായാൽ എന്നിലുള്ള നിർവ്യാജ ഭക്തിയായി ഞാൻ കണക്കാക്കും. മാതൃശുശ്രൂഷ കൊണ്ട് അതുല്യമായ ധർമ്മവും വർദ്ധിക്കും. നമ്മൾ രണ്ടുപേരും നാടുവിട്ടാൽ ധർമ്മജ്ഞനായ രഘുനന്ദന അമ്മമാരുടെ സ്ഥിതി എന്താകും? അല്പമെങ്കിലും സുഖം ഉണ്ടാകുമോ? മഹാവിഘ്നനായ ശ്രീരാമചന്ദ്രന്റെ മയത്തിലുള്ള വാക്കു കേട്ടപ്പോൾ വാഗ്മിയായ സൗമിത്രി ഉത്തരമോദിയത് ഇപ്രകാരമാണ്: പ്രഭോ, അവിടുത്തെ ദിവ്യശക്തി കൊണ്ട് തന്നെ ഭരതജ്യേഷ്ഠൻ കൗസല്യാദേവിയെയും സുമിത്രാദേവിയെയും യഥാർഹം പൂജിച്ചുകൊള്ളും, സംശയമില്ല. എൻ്റെ വലിയമ്മ കൗസല്യാദേവി എന്നെ പോലെയുള്ള ആയിരം ലക്ഷ്മണന്മാരെ പോറ്റിക്കൊള്ളും. ആയിരം ഗ്രാമങ്ങൾ അമ്മയ്ക്ക് സ്വന്തമായി തന്നെയുണ്ട്. എൻ്റെ അമ്മയെയും തന്നെയും എന്നെപ്പോലെയുള്ളവരെയും രക്ഷിക്കുവാൻ മനസ്വിനിയായ വലിയമ്മയ്ക്ക് യാതൊരു വിഷമവും ഇല്ല. അയോധ്യ മഹാരാജ്യത്തിൻ്റെ ചക്രവർത്തിയായി ഗർവ് കൊണ്ട് ദുഷ്ടബുദ്ധിയായി ആരെയെങ്കിലും രക്ഷിക്കാതെ വന്നാൽ അവിടുത്തെ അനുമതിയോടെ ഈ ഞാൻ ദുർമതിയായി തീർന്ന ഭരതനെയും ആ പക്ഷക്കാരെയും വേണ്ടി വന്നാൽ ത്രൈലോക്യങ്ങളെയും നശിപ്പിച്ചുകൊള്ളാം. മഹാപ്രഭോ, അതുകൊണ്ട് ഞാൻ അവിടുത്തെ ഒന്നിച്ചു പോരുന്നതിൽ യാതൊരു തകരാറും ഇല്ല. അവിടുന്ന് സങ്കല്പിച്ചതുപോലെ മാത്രമേ ഏതു കാര്യവും നടക്കൂ. അടിയനെ കൃതാർത്ഥനാക്കി തീർക്കുവാൻ ദയ തോന്നണേ. വില്ല്, അമ്പ്, കൊട്ട, കൈക്കോട്ട് തുടങ്ങിയവ എടുത്തുകൊണ്ട് വഴി കാണിച്ച് ഞാൻ മുമ്പേ നടക്കാം. മഹർഷിവര്യന്മാർക്ക് ഭക്ഷിക്കുവാൻ വിരോധമില്ലാത്ത കായ്ക്കനികൾ ഞാൻ നിത്യവും കൊണ്ടുവന്നു തരും. ദേവി ഒന്നിച്ച് വന തല ശോഭ കണ്ട് യഥേഷ്ടം അവിടത്തേക്ക് വിഹരിക്കാം. സ്വപ്നത്തിൽ കൂടി ഞാൻ അവിടത്തേക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കും. അനുജന്റെ വാക്കുകൾ ദേവനെ ഏറ്റവും സംപ്രീതനാക്കി. സസ്നേഹം ലക്ഷ്മണനോട്, കുമാര, എന്റെ ഒന്നിച്ചു പോന്നുകൊള്ളുക. വേണ്ടപ്പെട്ടവരോടെല്ലാം യാത്ര ചോദിക്കൂ. ജനകരാജ ഋഷിയുടെ യാഗത്തിൽ വെച്ച് വരുണദേവൻ ദിവ്യവും ഉഗ്രവുമായ രണ്ട് വില്ലുകളും ദിവ്യാസ്ത്രങ്ങളും ഒടുങ്ങാത്ത രണ്ട് ആവനാഴികളും ആർക്കും ഭേദിക്കുവാൻ സാധിക്കാത്ത പോർച്ചട്ടകളും സൂര്യനെ പോലെ പ്രശോഭിക്കുന്ന നിശിത ഖഡ്ഗങ്ങളും നമുക്ക് തന്നിട്ടുള്ളത് ആചാര്യമന്ദിരത്തിൽ പൂജിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അവയെല്ലാം എടുത്ത് വേഗം വരിക. ശ്രീരാമചന്ദ്രന്റെ അനുമതി വാക്കുകൾ ആനന്ദാശ്രുക്കൾ തന്നെ പ്രവഹിപ്പിച്ചു. സൗമിത്രി മിത്രങ്ങളോട് വിടവാങ്ങി കാട്ടിൽ വസിക്കുവാനായി ദൃഢമായി ഉറച്ചു. രഘുകുല ഗുരുഭവനത്തിൽ പൂമാല്യങ്ങൾ അണിഞ്ഞ് പൂജിച്ചു വെച്ചിരുന്ന ദിവ്യായുധങ്ങളെടുത്ത് സഹോദര സമീപത്തിൽ എത്തി കാണിച്ചു കൊടുത്തു. സന്തുഷ്ടനായ രഘുവരൻ പറഞ്ഞു, ലക്ഷ്മണ, വിചാരിക്കുമ്പോഴേക്കും നീ എത്തിച്ചേർന്നു. കുമാര, എന്റെ കെട്ടിയിരിപ്പുള്ള സർവധനവും ദാനം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നു. തപസ്വികളായ അന്തണന്മാർക്ക് ദക്ഷിണ നൽകുവാൻ നീയും ഒന്നിച്ചു വേണം. ഗുരുഭക്തിയോടെ ശുശ്രൂഷിക്കുന്ന ബ്രാഹ്മണർക്കും അതിലധികം എന്റെ ഭൃത്യന്മാർക്കും കൊടുക്കണം. വസിഷ്ഠ ബ്രഹ്മർഷിസുതനും ശ്രേഷ്ഠനുമായ സുയജ്ഞനെയും മറ്റു വിപ്രേന്ദ്രന്മാരെയും വേഗത്തിൽ വരുത്തൂ. അവരെയെല്ലാം പൂജിച്ച് ദാനം കൊടുത്ത് ആശിസ്സു വാങ്ങി വേണം നമ്മുടെ വനയാത്ര. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.